െ പരിശുദ്ധമായ മൂന്ന് നോമ്പ് അവസാനിക്കുകയും പരിശുദ്ധമായ വലിയ നോമ്പിലേക്ക് നാം പ്രവേശിക്കുകയും ചെയ്യുന്നതിന് മുമ്പുള്ള ഈ ഇടക്കാലം രണ്ട് ഞായറാഴ്ചകളിലും നാം ഓർമ്മിക്കുന്നത് വാങ്ങിപ്പോയ ആചാര്യന്മാരെയും വാങ്ങിപ്പോയ സകല പൂർവിക മാതാപിതാക്കളെയും സഹോദരങ്ങളെയുമാണ് മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുമൊക്കെ കൃത്യമായൊരു ഓർമ്മപ്പെടുത്തൽ നൽകിക്കൊണ്ടാണ് ഈ രണ്ട് നോമ്പുകൾക്കും ഇടയിലുള്ള ഈ കാലം നമ്മോട് സംവദിക്കുന്നത് പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയിൽ മനുഷ്യൻ്റെ അവസ്ഥകളെക്കുറിച്ച് ജീവിതവും മരണവും എന്ന ആ ജീവിതത്തിലെ മനുഷ്യാവസ്ഥകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സന്ദർഭങ്ങളെക്കുറിച്ചും കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി വിശദീകരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്ന ആ സൃഷ്ടി വിവരണത്തെ പുരസ്കരിച്ച് പ്രത്യേകിച്ചും ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പ്രതിപാദ്യത്തെ അനുസരിച്ച് മൂന്ന് തലങ്ങളിലായിട്ടാണ് മനുഷ്യാവസ്ഥയെ നിർവചിച്ചിട്ടുള്ളത് ഒന്ന് ദ ഫണ്ടമെൻ്റൽ പൊസിഷൻ ഓഫ് ദ ചർച്ച് ദറ്റ് ഗോഡ് ക്രിയേറ്റഡ് എവരി എക്സ് നിഹിലോ ഫ്രം നത്തിങ് ശൂന്യതയിൽ നിന്നാണ് ദൈവം സകലവും സൃഷ്ടിച്ചിരിക്കുന്നത് ഭൂമി പാഴും ശൂന്യവുമായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ തിരുവഴുത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വിധമാണ് ഒന്നുമില്ലായ്മയിൽ നിന്ന് ഞങ്ങളെ സൃഷ്ടിച്ചവനെന്ന നമ്മുടെ ആരാധനയിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വിധം ആദ്യത്തെ അടിസ്ഥാന പാഠമായി നൽകുന്നത് ഇല്ലായ്മയിൽ നിന്ന് ദൈവം ഉളവാക്കിയതാണ് സൃഷ്ടി എന്നുള്ള പാഠമാണ് രണ്ടാമതായി പറയുന്നത് ഗോഡ് ക്രിയേറ്റഡ് ഹ്യൂമൻ ബീയിങ്സ് ഇൻ ഹിസ് ഓൺ ഇമേജ് ആൻഡ് പ്ലേസ്ഡ് ദം വിത്തിൻ എ പാരഡൈസിക്കൽ വേൾഡ് വെയർ ദർ വാസ് നൈ ദെത്ത് നോർ സഫറിങ് ഓഫ് എനിക്കൈൻഡ് കഷ്ടതകളും മരണവുമില്ലാത്ത ഒരു പരതീയ സാനുഭവത്തിലേക്കാണ് ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചുവെന്നുള്ള പാഠമാണ് ഓർത്തഡോക്സ് സഭാപചാരത്തിൽ രണ്ടാമതായി സൃഷ്ടിയെക്കുറിച്ചും പ്രത്യേകിച്ച് മനുഷ്യ സൃഷ്ടിയെക്കുറിച്ചും പരാമർശിക്കുന്നത് മൂന്നാമത്തേത് വി വിമസ്തോസ് ഓൾസോ കീപ്പ് ഇൻ മൈൻഡ് അനദർ അതർ ബിലീഫ് ഓഫ് ദ എക്ലീസിയ ദ ചർച്ച് ദ ഹ്യൂമൻ ബീയിങ് ഈസ് എ സൈക്കോസോമാറ്റിക് യൂണിറ്റി ആത്മാവും ശരീരവും ചേർന്ന ഒരു എൻറ്റിറ്റിയായിട്ട് അസ്തിത്വമായിട്ടാണ് ഓർത്തഡോക്സ് സഭകളിൽ മനുഷ്യ സ്വരൂപത്തെ നിർവചിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തിൽ ഇവിടെ നിൽക്കുന്നുണ്ട് ഇനിയാണ് മരണത്തെക്കുറിച്ച് ഈ ഒരു വേദശാസ്ത്രപരമായ പശ്ചാത്തലത്തിലാണ് നാം മരണത്തെക്കുറിച്ചുള്ള വിചാരങ്ങളെ സമീപിക്കേണ്ടത് വേദപുസ്തകപരമായി നാം ധ്യാനിക്കുമ്പോൾ മനുഷ്യന് സംഭവിക്കുന്ന വീഴ്ചയിൽ നിന്നാണ് മരണം ആരംഭിക്കുന്നത് ആ മരണം അവനെ ഈ സൈക്കോസെമാറ്റിക് എൻറ്റിറ്റിയിൽ നിന്ന് ആത്മാവും ശരീരവും എന്നുള്ള ആ ഒരു ഏക സ്വ ഏക സംയോജിതമായ ഒരു അസ്തിത്വത്തിൽ നിന്ന് അവനെ അകറ്റുന്നു എന്നുള്ളതാണ് മരണത്തെക്കുറിച്ച് നമ്മുടെ സഭാപാരമ്പര്യത്തിലുള്ള നിർവചനം സ്പ്ലിറ്റ് ബിറ്റ്വീൻ സോൾ ആൻഡ് ബോഡി ദറ്റ് വാസ് ഹാപ്പൻഡ് ത്രൂ ഡെത്ത് എന്നുള്ളൊരു പാഠം വീണ്ടും നമുക്കറിയാവുന്നതുപോലെ മൂന്ന് വിധത്തിൽ മരണത്തെ നിർവചിക്കുന്നുണ്ട് മൂന്ന് തരം മരണങ്ങളുണ്ട് എന്ന് നമ്മളുടെ പാരമ്പര്യത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു ഒന്നാമതായി പറയുന്നു ഫസ്റ്റ് ദർ ഇസ് എ ബയോളജിക്കൽ ഡെത്ത് ഓഫ് ദ ബോഡി ദറ്റ് ഓൾ വി നോ എബൌട്ട് ആൻഡ് വി ഓൾ ഡ്രഡ് സോ ഡീപ്ലി ശാരീരിക മരണം നമുക്കെല്ലാവർക്കും അറിവുള്ള നമ്മളുടെ ഉറ്റവരും പ്രിയപ്പെട്ടവരും ഒക്കെ മരിച്ചപ്പോൾ നാം നേരിട്ട ദുഃഖപൂർണമായ ഒരവസ്ഥ ഇനി നാം നേരിടാൻ പോകുന്ന ഒരു യാഥാർത്ഥ്യം ഇത് ശരീരത്തിൻ്റെ മരണം എന്നുള്ള ഒരവസ്ഥയാണ് രണ്ടാമത്തേത് ദർ ഇസ് എ സൈക്കിക് ഡെത്ത് വൻ എ ഹ്യൂമൻ ബീയിങ് ഈസ് കട്ട് ഓഫ് ഫ്രം ഗോഡ് ഫ്രം ലൈഫ് ഇറ്റ് സെൽഫ് ദൈവത്തിൽ നിന്ന് സമൃദ്ധിയായ ജീവനിൽ നിന്ന് സ്വയം അകറ്റപ്പെടുന്ന അവസ്ഥ ആത്മീയ മരണമെന്നൊക്കെ പൊതുവേ നമ്മുടെ സഭാപാരമ്പര്യങ്ങളിൽ പരാമർശിക്കുന്ന ആ മൃതാവസ്ഥയാണ് രണ്ടാമത്തേത് അത് പലപ്പോഴും നമ്മൾ സ്വർണനാവുകാരനായ മാറിവാനിയോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ നിങ്ങളെ എത്രമാത്രം ഉച്ചത്തിൽ നിലവിളിച്ച് കരയാറുണ്ട് ആ വ്യഥ സഹിക്കാനാവാതെ നിങ്ങൾ എത്രമാത്രം സങ്കടപ്പെടാറുണ്ട് അദ്ദേഹം ലെറ്റർ ടു തേഡോർ എന്ന ആ എഴുത്തിൽ തേഡോർ എന്ന അദ്ദേഹത്തിൻ്റെ സഹപാഠിയായിരുന്ന തിയേഡോറിനയക്കുന്ന ആ എഴുത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട് ഞാൻ നിനക്ക് വേണ്ടി കരയുകയാണ് തൻ്റെ ഒപ്പം അസറ്റിക്കൽ ബ്രദർഹുഡിൽ ഉണ്ടായിരുന്ന സഹോദരൻ അതിൽ നിന്നൊന്നും മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അദ്ദേഹം കരയുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ നിങ്ങൾ ഇത്രമാത്രം വ്യഥയോടുകൂടി കരയും ശരീരത്തിൻ്റെ മരണത്തെ ഓർത്ത് അങ്ങനെയാണെങ്കിൽ നിൻ്റെ ആത്മാവിൻ്റെ മരണത്തെ ഓർത്ത് നീ ദൈവത്തിൽ നിന്ന് അകന്നു ഓർത്ത് ഞാൻ എത്രമാത്രം വിലപിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം ആ കത്തിൽ ചോദിക്കുന്നത് ഈ സമയത്ത് ഓർത്തു പോവുകയാണ് അപ്പോൾ ശരീരത്തിൻ്റെ മരണത്തേക്കാൾ കുറേ കൂടി ഗൗരവകരമായിട്ട് നമ്മുടെ പാരമ്പര്യത്തിൽ കണക്കാക്കുന്നതാണ് ആത്മീയ മരണം ദൈവത്തിൽ നിന്നുള്ള മനുഷ്യൻ്റെ അകന്നു പോക്ക് എന്നുള്ളത് മൂന്നാമത്തെ മരണാവസ്ഥയെക്കുറിച്ച് നമ്മുടെ സഭാപാരമ്പര്യത്തിൽ പരാമർശിക്കുന്നത് ദ ഗ്ലീസിയ സ്പീക്സ് ഓഫ് എറ്റേണൽ ഡെത്ത് നിത്യമായ മരണം നമ്മൾ നിത്യ നരകം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആ തരത്തിലുള്ള ഒരു ആ സ്വഭാവത്തിലുള്ള ഒരു മരണാവസ്ഥയാണ് അവിടെയും കുറെ കൂടി അവിടെ പറയാൻ ശ്രമിക്കുന്നത് ദൈവസ്നേഹത്തിൽ നിന്ന് ഒരു മനുഷ്യൻ പിന്മാറിപ്പോവുകയാണ് അയാൾക്ക് ശാരീരിക മരണം ഉണ്ടാവാം ആത്മീയ മരണം ഉണ്ടാവാം ഈ രണ്ടിടത്തും അയാൾക്ക് അനുതാപത്തിന്റെ സാധ്യത നിലനിൽക്കുകയാണ് ആ അനുതാപത്തിൻ്റെ സാധ്യതയെ പ്രയോജനപ്പെടുത്താതെ പലവിധമായ തെറ്റുകളിലേക്ക് വീഴ്ചകളിലേക്ക് വീണു പോയാലും അവന് ശരീരം വിട്ടാലും ശരീരത്തിൽ വസിക്കുമ്പോഴും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പരിശ്രമിക്കാതെ ഈ ലോകത്തെ പ്രസാദിപ്പിക്കാനും അതിൻ്റെ ഇമ്പങ്ങളിലേക്ക് അറിഞ്ഞുമറിയാതെയും കൂടുതലായി അതിലേക്ക് വീണു പോകുന്ന മനുഷ്യന് തിരിച്ചു വരാനുള്ള സാധ്യതയും മൂന്നാമത്തെ മരണത്തിന് മുമ്പ് വരെ ഉണ്ട് അതുകൊണ്ടാണല്ലോ നമ്മൾ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്നാണ് നമ്മളുടെ വേദപുസ്തക പാഠങ്ങളിലും പിതാക്കന്മാരുടെ എഴുത്തുകളിലും ഒക്കെ നമ്മളോട് പറയുന്നത് എന്നാൽ അവസാനമായി ന്യായവിധിയിലുണ്ടാവുന്ന ഒരു നോൺ എക്സിസ്റ്റൻസിനെ കുറിച്ചാണ് അത് സൃഷ്ടി ആരംഭിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന ആ പാഴും ശൂന്യവുമായിരുന്നു എക്സ് നിഹിലോ എന്ന് പറയുന്ന ഒന്നുമില്ലായ്മയിലേക്ക് വീണ്ടും മനുഷ്യന്റെ അസ്തിത്വം വലിച്ചെറിയപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ അതിനെയാണ് വളരെ കാൽപ്പനികമായിട്ട് കർത്താവ് പറയുന്നെന്ന് നമ്മൾ വായിച്ച ഏവെങ്കിലും പറയുന്നത് അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാവും അവിടെ അന്ധകാരമായിരിക്കും എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ്റെ ഭാഷയുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് അതിനെ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് ലിറ്ററലായിട്ട് അതിനെ എടുക്കേണ്ട കാര്യമില്ല മനുഷ്യന് പിന്നെ വേറൊരു അസ്തിത്വമില്ല ഒരു ബീയിങ് ഇല്ല ദൈവത്തിൽ നിന്ന് ദൈവസ്നേഹത്തിൽ സ്നേഹത്തിൽ നിന്നകന്ന് അവനൊരു അസ്തിത്വമില്ല എന്നുള്ളതാണ് ഈ എറ്റേണൽ ഡെത്ത് എന്നുള്ളത് കൊണ്ട് വിവക്ഷിക്കുന്നത് കാരണം ആ ഒരു നോൺ എക്സിസ്റ്റൻസ് സംഭവിക്കുന്നത് ഇവന്റെ എക്സിസ്റ്റൻസ് ദൈവസ്നേഹത്തിലായതുകൊണ്ടാണ് നിന്റെ നിരുപമമായ സ്നേഹത്താൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഞങ്ങളെ സൃഷ്ടിച്ചെടുത്ത എന്ന ആരാധനയിൽ പറയുന്നത് ആ ദൈവസ്നേഹത്തിൽ നിന്നാണ് നമ്മുടെ സൃഷ്ടിയുടെ നമ്മുടെ എല്ലാവരുടെയും അസ്തിത്വം നിലനിൽക്കുന്നു അപ്പോൾ അതിൽ നിന്ന് അകന്നു പോകുന്നത് ആത്മീയ മരണവും അതിൽ നിന്ന് ഇല്ലായ്മയായി തീരുന്നത് നിത്യമായൊരു അവസാനവുമായിട്ട് നമ്മുടെ സഭാപാരമ്പര്യത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് എൻ്റെ വാക്കവസാനിപ്പിക്കുകയാണ് അപ്പോൾ ഒരു സഭകളുടെ ഒരു ആശ്രമത്തിൽ അതിൻ്റെ കവാടത്തിൽ എഴുതി വെച്ചിരിക്കുന്ന മനോഹരമായൊരു വരി വരിയുണ്ട് അതിങ്ങനെയാണ് ഇഫ് യു ഡൈ ബിഫോർ യു ഡൈ യു ഷാൽ നോട്ട് ഡൈ വെൻ യു ഡൈ ഇഷ് ഷു die before you die you shall not die when you die നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മരിക്കുകയാണെങ്കിൽ നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങൾ മരിക്കുന്നില്ല എന്തായിരിക്കും അതിൻ്റെ അർത്ഥം എന്ന് നിങ്ങൾക്കറിയാം ഈ ലോകത്തിന് മരിച്ചവരായിരിക്കാനുള്ള ഒരു ആഹ്വാനം നമ്മുടെ കർത്താവ് നമ്മളോട് നൽകിയിട്ടുണ്ട് യു ആർ ഇൻ ദ വേൾഡ് ബട്ട് നോട്ട് ഓഫ് ദ വേൾഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ലോകത്തിൽ നിന്ന് ഞാൻ തെരഞ്ഞെടുത്തു എന്ന് കൃത്യമായി നമ്മളോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ലോക ലോകസംബന്ധികളല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ലോകത്തിൽ നമുക്കുള്ളതെല്ലാം ഉപേക്ഷിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം പിന്നെയോ നമുക്കുള്ള എല്ലാത്തിനോടും നിയതമായ ഒരു അകലം പാലിക്കണം കാരണം ആത്യന്തികമായി നമ്മൾ ഒന്നുകിൽ നമ്മൾ ഇതിനെ വിട്ടുപോകണം അല്ലെങ്കിൽ ഇതൊക്കെ നമ്മളെ വിട്ടുപോകും നമ്മുടെ മക്കളായാലും ചാർച്ചക്കാരായാലും സമ്പത്തായാലും സ്ഥാനമാനങ്ങളായാലും എന്തും ഒന്നുകിൽ ഇത് നമ്മളെ വിട്ടുപോകും അല്ലെങ്കിൽ നമ്മളിതിനെ വിട്ടുപോകും ഇതാണ് യാഥാർത്ഥ്യം സുനിശ്ചിതമായ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ബോധ്യമുള്ള മനുഷ്യർ ഇതിനോടെല്ലാം കൃത്യമായ ഒരു അകലം പാലിക്കും ഒരു അസറ്റിക്കൽ ഡിസ്റ്റൻസ് ഒരു യോഗാത്മകമായ ദൂരം നമുക്കുള്ളതിനോടെല്ലാം പാലിക്കാൻ പറ്റുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് യഥാർത്ഥത്തിൽ നമ്മൾ പതിയെ പതിയെ നമ്മൾ വളർന്നു വരുന്ന ഓരോ പ്രായത്തിലും നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത് അങ്ങനെ ഒരു വൃദ്ധി നമുക്കുണ്ടാകുമ്പോഴാണ് ശരിക്കും നമ്മൾ വൃദ്ധരാകുന്നത് നമുക്കറിയാമല്ലോ സാധാരണ വൃദ്ധരാകുക എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ മനസ്സിൻ്റെയൊക്കെ ബലം ക്ഷയിക്കുകയാണ് സംഭവിക്കുക പക്ഷെ എന്നിട്ടും ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത് വൃദ്ധി അഭിവൃദ്ധി എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കറിയാലോ പുരോഗമനമാണ് ഇറ്റ്സ് എ ഗ്രോത്ത് ഒരാൾ വൃദ്ധനാവുക വൃദ്ധയാവുക എന്ന് പറഞ്ഞാൽ ഈ ആന്തരികമായ ബോധ്യങ്ങളിൽ അയാൾക്കുണ്ടാവുന്ന വർദ്ധവിനവിനെ ആശ്രയിച്ചാണ് അയാളെ യഥാർത്ഥത്തിൽ വൃദ്ധൻ വൃദ്ധ എന്നൊക്കെ പറയാൻ പറ്റും അതുകൊണ്ടാണ് ബാലന്മാരിൽ വൃദ്ധന്മാരും വൃദ്ധന്മാരിൽ ബാലന്മാരും ആ ചപലത ഇപ്പോഴും ബോധത്തിന് ആഴക്കുറവുള്ള മനുഷ്യരായിട്ട് പ്രായം എത്തിയിട്ടും നിലനിൽക്കുന്നു എന്ന അർത്ഥത്തിലാണ് അതൊക്കെ ഉപയോഗിക്കുന്നത് അതുകൊണ്ട് നമ്മളിങ്ങനെ ഓരോ ചുവടും വെക്കുന്നത് ശരീരത്തിൻ്റെ മരണത്തിലേക്കാണ് അപ്പോൾ ആ ചുവട് ശ്രദ്ധിക്കണം അത് ആത്മീയ മരണത്തിലേക്ക് വീണു പോയ ചുവടാണോ ഇത് ആത്യന്തികമായി നിത്യ എന്നെ നയിക്കുന്ന ചൂടാണോ ഞാൻ വെക്കുന്നത് എന്നുള്ള ഒരു ഓർമ്മ വേണം എൻ്റെ അവസാനിപ്പിക്കട്ടെ മരണഭീതിയല്ല വേണ്ടത് പിന്നെയോ മരണബോധമാണ് വേണ്ടത് മരണബോധം നമ്മളെ കുറേ കൂടി ആഴമുള്ള മനുഷ്യരാക്കും നമ്മുടെ പ്രാർത്ഥനകൾ ആഴം ഉണ്ടാക്കും നമ്മുടെ വായനകൾക്ക് ആഴമുണ്ടാക്കും നമ്മുടെ ഉപവാസങ്ങൾക്കും നോമ്പുകൾക്കും ആഴമുണ്ടാക്കും എന്തിനാ നമ്മുടെ ബന്ധങ്ങൾക്ക് തന്നെ അപാരമായ ആഴം തിരിച്ചു തരും ദൈവം Eine <laughs> Grüße.